നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എറണാകുളം കുറുപ്പമ്പടി പോക്സോ കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അമ്മയുടെ സുഹൃത്ത് പീഡനത്തിനിരയാക്കിയ പെൺകുട്ടികൾ വീട്ടിൽ സുരക്ഷിതരല്ലെന്ന് ശിശുക്ഷേമ സമിതി ജില്ലാ അധ്യക്ഷൻ വെളിപ്പെടുത്തുമ്പോൾ കേസുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ തുടരുകയാണ്. അമ്മയ്ക്ക് പീഡനത്തെപ്പറ്റി അറിയാമെന്നതിനാൽ അവർ അവിടെ സുരക്ഷിതരായിരിക്കില്ല. അതിനാൽ കുട്ടികളെ ശിശുക്ഷേമ സമിതിയുടെ അഭയ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സംഭവത്തിൽ അമ്മയ്ക്കെതിരെ തെളിവില്ലെന്നാണ് പോലീസ് പറയുന്നത്. യുവതിയെ കസ്റ്റഡിയിൽ നിന്ന് വിട്ടയച്ചു. കുട്ടികളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേസിൽ അമ്മയുടെ സുഹൃത്തായ അയ്യമ്പുഴ സ്വദേശി ധനേഷിന്റെ അറസ്റ്റ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. പത്തും പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികളാണ് ലൈംഗിക പീഡനത്തിനിരയായത്. അമ്മയുമായുള്ള സൗഹൃദം മുതലെടുത്തായിരുന്നു പീഡനം. ഇവരെ ഒന്നും നമുക്ക് അമ്മ എന്നുള്ള പേരുകൊണ്ട് വിളിക്കാൻ പോലും സാധിക്കില്ല. സ്വന്തം പെൺമക്കളെ സംരക്ഷിക്കേണ്ട അമ്മ തന്നെയാണ് ലിവിങ് ടുഗദർ പങ്കാളിയായിട്ടുള്ള യുവാവിനെ ഈ മക്കളെ ഉപദ്രവിക്കാനായിട്ട്, പീഡിപ്പിക്കാനായിട്ട് ഇട്ടുകൊടുത്തിരിക്കുന്നത്. അതിക്രൂരമെന്ന് മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതിനിടെ കുറുപ്പമ്പടിയിൽ സഹോദരിമാരെ പീഡിപ്പിച്ച കേസിൽ അമ്മയെയും പ്രതി ചേർക്കുമെന്ന് പോലീസിലെ ചില കേന്ദ്രങ്ങൾ ഇന്നലെ സൂചന നൽകിയിരുന്നു. സംഭവത്തിൽ പക്ഷേ അമ്മയ്ക്കെതിരെ തെളിവില്ലാത്തതിനാൽ തന്നെ വിട്ടയക്കേണ്ടി വന്നിരിക്കുകയാണ്. യുവതിയെ കസ്റ്റഡിയിൽ നിന്ന് വിട്ടയച്ചു. കുട്ടികളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുട്ടികളെ പീഡിപ്പിച്ചിരുന്നത് അമ്മയുടെ അറിവോടെയും സമ്മതത്തോടെയുമാണെന്നാണ് പ്രതിയായിട്ടുള്ള ഈ ഒരു അമ്മയുടെ ആൺസുഹൃത്ത് ധനേഷ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അവസാന മൂന്ന് മാസത്തോളം പെൺകുട്ടികളെ പീഡിപ്പിച്ചിരുന്നത് അമ്മ അറിഞ്ഞിരുന്നുവെന്നും ഇയാൾ പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ധനേഷ് ലൈംഗിക വൈകൃതമുള്ള ആളാണെന്നും പീഡന വിവരം പുറത്തു പറയാതിരിക്കാൻ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പീഡനത്തിനിരയായ കുട്ടികളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊഴിയുടെ പകർപ്പ് ലഭ്യമായ ശേഷമായിരിക്കും അമ്മയെ പ്രതി ചേർക്കുന്നതിൽ തീരുമാനമെടുക്കുക. അതായത് രണ്ട് വർഷത്തോളമായിട്ട് ഈ കുഞ്ഞുങ്ങളോട് ഇത്തരത്തിലുള്ള ഉപദ്രവം ഈ പ്രതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടികളുടെ ഒരു മാനസിക നില ഇത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യം മാത്രമാണ്. വിഷയത്തിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇടപെട്ടിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് പരീക്ഷയായതിനാൽ വിശദമായ രഹസ്യമൊഴി പിന്നീട് രേഖപ്പെടുത്തും. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കുട്ടികളുടെ അമ്മയെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. നിലവിൽ ഈ അമ്മയ്ക്കെതിരെ തെളിവില്ലെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ കുട്ടികളുടെ മൊഴി എന്തായാലും ഈ ഒരു കേസിലേറെ നിർണായകമാകും. കാരണം ഈ കുട്ടികളും അതുപോലെ തന്നെ ഈ അമ്മയും മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഈ പ്രതി എന്ന് പറയുന്ന ധനേഷ് ആഴ്ചയിൽ രണ്ട് ദിവസം, അതായത് ശനിയും ഞായറും ആ വീട്ടിൽ വരികയും തങ്ങുകയും ചെയ്യാറുണ്ട്. ഇതിനിടയിലായിരുന്നു പീഡനം നടന്നത്. കസ്റ്റഡിയിലെടുത്ത ധനേഷ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പീഡന വിവരം കുട്ടികൾ അമ്മയോട് പറഞ്ഞിരുന്നെങ്കിലും അമ്മ മറച്ചുവെക്കുകയായിരുന്നു എന്നാണ് വിവരം. പ്രതിക്കെതിരെ പോക്സോ കേസിന് പുറമെ വിവിധ വകുപ്പുകൾ ചേർത്ത് കേസ് എടുക്കുമെന്നാണ് റിപ്പോർട്ട്.
വാളയാറിൽ നടന്ന പീഡനത്തിന് സമാനമായാണ് കുറുപ്പമ്പടിയിലും നടന്നിരിക്കുന്നത്. പതിമൂന്നും ഒൻപതും വയസ്സുള്ള കുട്ടികളായിരുന്നു വാളയാറിൽ ക്രൂരപീഡനത്തിനിരയായി തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അതിലടക്കം വീട്ടുകാർക്ക് പങ്കുണ്ടെന്നാണ് സി ബി ഐ റിപ്പോർട്ട് അടക്കം കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ പറഞ്ഞിരുന്നത്. കാരണം പലപ്പോഴും ഈ ഒരു കുട്ടികൾ ഇത്തരത്തിൽ അതിക്രമത്തിന് ഇരയാകുന്നത് കുട്ടികളുടെ അമ്മയ്ക്കടക്കം അറിയാമായിരുന്നു. എന്നിട്ടും അത് മറച്ചു വെച്ചു. മാത്രവുമല്ല അത് തടഞ്ഞില്ല എന്നാണ് സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നത്. ഒടുവിലാണ് സഹോദരിമാരായിട്ടുള്ള പതിമൂന്ന് ഒൻപത് വയസ്സ് മാത്രമുള്ള കുട്ടികൾ അതിക്രൂരമായ പീഡനം ഏറ്റുവാങ്ങി തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. അമ്മയുടെ സുഹൃത്ത് ഇവിടെ പീഡനത്തിനിരയാക്കിയ പെൺകുട്ടികൾ വീട്ടിൽ സുരക്ഷിതരല്ലെന്നാണ് ശിശുക്ഷേമ സമിതി ജില്ലാ അധ്യക്ഷനടക്കം പറഞ്ഞിരിക്കുന്നത്. അമ്മയ്ക്ക് പീഡനത്തെപ്പറ്റി അറിയാമെന്നതിനാൽ അവർ അവിടെ സുരക്ഷിതമായിരിക്കില്ല, അതിനാൽ കുട്ടികളെ ശിശുക്ഷേമ സമിതിയുടെ അഭയ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അമ്മയെ വിട്ടയച്ചെങ്കിലും ശിശുക്ഷേമ സമിതി ജില്ലാ അധ്യക്ഷന്റെ വെളിപ്പെടുത്തൽ നിർണായകമായി. ഈ സാഹചര്യത്തിൽ അമ്മയ്ക്കെതിരെ കേസെടുത്തില്ലെങ്കിൽ അത് പോലീസിന് തലവേദനയായി മാറുകയും ചെയ്യും. പെൺകുട്ടികളുടെ പിതാവ് നേരത്തെ മരിച്ചതാണ്. അദ്ദേഹം രോഗിയായിരുന്ന സമയത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാനൊക്കെ ധനേഷിന്റെ ടാക്സിയായിരുന്നു വിളിച്ചിരുന്നത്. ഈ സമയത്ത് അടുപ്പം മുതലെടുത്ത് പെൺകുട്ടികളുടെ അമ്മയുമായി സൗഹൃദത്തിലായി. പെൺകുട്ടികളുടെ അച്ഛൻ മരിച്ചതിന് പിന്നാലെ ഇയാൾ ഇടയ്ക്കിടെ യുവതിയും മക്കളും താമസിച്ചിരുന്ന വാടക വീട്ടിൽ വന്ന് താമസിക്കാറുണ്ടായിരുന്നു. രണ്ടാനച്ഛനായിട്ടാണ് ഇയാളെ പെൺകുട്ടികൾ കണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കഴിഞ്ഞ മാസം വരെ പ്രതി പലപ്പോഴായി പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തു. കൂടാതെ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തണമെന്നും ഇയാൾ പെൺകുട്ടികളോട് ആവശ്യപ്പെട്ടിരുന്നു. മൂത്ത പെൺകുട്ടി ഞങ്ങളുടെ അച്ഛനെ നിന്നെ കാണണം, വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് സുഹൃത്തിനൊരു കത്ത് നൽകി. അതും ഈ പറയുന്ന പ്രതിയുടെ സമ്മർദ്ദം മൂലമാണ് ആ കുട്ടിക്ക് അത്തരത്തിലൊരു കത്ത്, അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരികളെയും എങ്ങനെയും കൊണ്ടുവരാം, ഒരു പക്ഷേ ഇയാൾ ഭീഷണിപ്പെടുത്തി കാണണം, അതുകൊണ്ടായിരിക്കും ആ കുട്ടിക്ക് അത്തരത്തിലൊരു കത്ത് എഴുതി സുഹൃത്തിന് നൽകേണ്ടി വന്നത്. ഇത് ആ പെൺകുട്ടികളുടെ പെൺകുട്ടിയുടെ അമ്മ കണ്ടതോടെയാണ് സംശയം തോന്നി പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് മൂത്ത പെൺകുട്ടിയുടെ മൊഴിയെടുത്തപ്പോഴാണ് പീഡന വിവരം പുറത്തായത്. പീഡനത്തിനിരയായ പന്ത്രണ്ട് വയസ്സുകാരി പഠിക്കുന്ന സ്കൂളിലെ അധ്യാപികയുടെ മകൾക്കാണ് കത്തെഴുതിയത്. ഇതും ധനേഷിന്റെ ഭീഷണിയിലായിരുന്നു. കുറുപ്പമ്പടിയിൽ ഒരു വാടക വീട്ടിലായിരുന്നു പീഡനത്തിനിരയായ കുട്ടികളുടെ കുടുംബം താമസിച്ചിരുന്നത്. എല്ലാ ആഴ്ചയിലും ധനേഷ് ഇങ്ങോട്ടേക്ക് എത്താറുണ്ടായിരുന്നുവെന്നാണ് വിവരം. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ കണ്ട പെൺകുട്ടികളുടെ കൂട്ടുകാരികളെ ധനേഷ് ലക്ഷ്യം വെക്കുകയായിരുന്നു. മൂത്ത പെൺകുട്ടിയോട് ഒരു കൂട്ടുകാരിയെ പരിചയപ്പെടുത്തി തരണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടു. ധനേഷിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പെൺകുട്ടി തന്റെ സുഹൃത്തിനോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ട് ഒരു കുറിപ്പ് എഴുതുകയും ചെയ്തത്. അച്ഛനെ നിന്നെ കാണണമെന്നായിരുന്നു ആ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇത് സ്കൂളിലെ അധ്യാപിക കണ്ടെത്തുകയായിരുന്നു. ഇവർ ഉടനെ പോലീസിന് വിവരമറിയിച്ചതിനെ തുടർന്നാണ് ധനേഷ് പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്ത വിവരങ്ങൾ പുറത്തു വരുന്നത്. പെൺകുട്ടികളുടെ അമ്മയെ ഒഴിവാക്കാനാണ് താൻ ഇവരെ പീഡിപ്പിച്ചതെന്നും ധനേഷ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഏതായാലും ഒരുപക്ഷെ ആ കുട്ടികൾ അപ്പോൾ അത്തരത്തിലൊരു കത്ത് എഴുതി നൽകുകയും അതുപോലെ തന്നെ അത് കൂട്ടുകാരിയുടെ കയ്യിലെത്തുകയും കൂട്ടുകാരിയുടെ അമ്മ അത് കാണുകയും ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ വിവരം പുറംലോകം അറിയില്ലായിരുന്നു. കാരണം ഇത്രയും രണ്ട് വർഷത്തോളമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവരുടെ അച്ഛൻ മരിക്കുന്നത്. അതിനവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്രയും കാലമായിട്ടും രണ്ട് വർഷത്തോളമായിട്ട് ഈ കുട്ടികൾ പീഡനം ഏറ്റുവാങ്ങുകയാണ്. പക്ഷെ ആരോടും അത് പറയാനായിട്ട് സാധിക്കുന്നില്ല. സ്വന്തം അമ്മയോട് പറയുമ്പോഴും അമ്മ ഇതിനൊക്കെ ഒത്താശ ചെയ്ത് നൽകുകയായിരുന്നു. മാത്രമല്ല സ്കൂളിലെ മറ്റാരോടെങ്കിലും അതുപോലെ അധ്യാപകരോടൊന്നും തന്നെ കുട്ടികൾക്കിത് പറയാനായിട്ട് സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഈ ഒരു കത്ത് പുറത്തു വന്നതോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു നടുക്കുന്ന വിവരം പുറംലോകം അറിയുന്നത്. ഒരുപക്ഷെ ആ കുട്ടിയുടെ ആ കത്ത് കാണാതെ ആ കൂട്ടുകാരിയും ആ വീട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ വിഷയം വളരെയധികം എന്താ പറയുക കൈവിട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഏതായാലും ഇത്തരത്തിലൊക്കെ ചെയ്യുന്ന അവരെ അമ്മ എന്നൊന്നും വിളിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം അത്രയേറെ ക്രൂരയായ ഒരു സ്ത്രീ തന്നെയാണ് അവർ. കാരണം നമ്മുടെ പെൺമക്കളെ അല്ലെങ്കിൽ സംരക്ഷിക്കേണ്ട, അവരെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കേണ്ട ഒരു പ്രായത്തിലാണ് ഇത്തരത്തിൽ സ്വന്തം വീട്ടിൽ തന്നെ ഈ കുട്ടികൾ രണ്ട് വർഷത്തോളം ഇത്തരത്തിൽ പീഡനം ഏറ്റുവാങ്ങിയെന്ന് പറയുമ്പോൾ വളരെ ദുഃഖകരമെന്ന് മാത്രമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. മാത്രവുമല്ല ഈ ഒരു കുട്ടികളോട് ഇത്തരത്തിൽ പത്തും പന്ത്രണ്ടും വയസ്സ് മാത്രമുള്ള കുട്ടികളോടാണ് ഇയാളുടെയൊക്കെ ഇത്തരത്തിലൊരു ക്രൂരത. സ്വന്തം അച്ഛൻ മരിച്ചപ്പോൾ രണ്ടാനച്ഛൻ്റെ സ്ഥാനത്താണ് ഈ കുട്ടികൾ അയാളെ കണ്ടിരുന്നത്. ഒരു പക്ഷേ ഞങ്ങൾക്ക് താങ്ങും തണലുമാകുമെന്ന് കരുതിയിരുന്ന വ്യക്തിയിൽ നിന്ന് തന്നെയാണ് ഈ കുട്ടികൾ ഒരു കാലത്തും അവർക്ക് നിന്ന് ഈ ഒരു ആഘാതം വിട്ടുമാറാത്ത രീതിയിലുള്ള പീഡനങ്ങൾ ആ കുട്ടികൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഏതായാലും പരമാവധി ശിക്ഷ ഈ കുട്ടികളെ ഇത്രയും കാലം അതിക്രൂരമായി പീഡിപ്പിച്ചിട്ടുള്ള ഈ പ്രതിക്ക്, ധനേഷ് എന്ന് പറയുന്ന ഈ പ്രതിക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണം. മാത്രമല്ല ഈ അമ്മയ്ക്ക് ഇതിൽ പങ്കുണ്ട്. ഈ കുട്ടികളുടെ മൊഴിയാണ് ഇനി ഏറെ നിർണായകം. ഈ അമ്മയ്ക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ അവർക്കും ആ സ്ത്രീക്കും ഏറ്റവും പരമാവധിയായിട്ടുള്ള ശിക്ഷ ഈ കേസിൽ ലഭിക്കണമെന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.